ഹെഡ്ജ് വിവേകത്തോടെ. കാര്യം സാമ്പത്തികമാണ്.
പാർലമെന്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്ന എംപിമാർക്ക് സ്വന്തം മണ്ഡലത്തിന്റെ വികസനത്തിനും ജനങ്ങളുടെ ക്ഷേമത്തിനും ചെലവഴിക്കാൻ കേന്ദ്ര സർക്കാർ അനുവദിക്കേണ്ട തുക എത്രയാണ്? കഴിഞ്ഞ 5 വർഷം കേരളത്തിലെ 20 എംപിമാർക്ക് ലഭിച്ചതെത്ര? ചിലവാക്കിയതെത്ര? എന്തിനൊക്കെ ചെലവാക്കി? പരിശോധിക്കുകയാണ് karyam sambathikam. തൃശൂർ ലോക്സഭാ മണ്ഡലം സിറ്റിംഗ് MP TN Prathapan പ്രതികരിക്കുന്നു.
കഴിഞ്ഞ 5 വർഷത്തിന് MP fund ലഭിച്ചത് 17 കോടിയാണ്. അത് ഇന്ത്യയിലെ എല്ലാ MP-മാർക്കും 17 കോടി തന്നെയാണ്. എനിക്കാണെങ്കിൽ വേറൊരു ഭാഗ്യം കൂടി കിട്ടി. എൻ്റെ മുൻഗാമിയായിരുന്ന ശ്രീ CN Jayadevan ചിലവഴിക്കാതെ ബാക്കി വെച്ച 2 കോടി 74 ലക്ഷം രൂപ കൂടി എനിക്ക് കിട്ടി. അങ്ങനെ എനിക്ക് 19 കോടി 74 ലക്ഷം രൂപ MP ഫണ്ടിൽ വരികയുണ്ടായി. ഈ 19 കോടി 74 ലക്ഷം രൂപയ്ക്കും 147 പദ്ധതികൾ ഭരണാനുമതി നൽകി. നിർമ്മാണം നടന്നു കഴിഞ്ഞ പദ്ധതികളിൽ 9 കോടി 13 ലക്ഷം രൂപ വിഡ്രോയലായി അക്കൗണ്ടിൽ നിന്നും. ഇനി 10 കോടി 61 ലക്ഷം രൂപയുടെ ബില്ല് കോഡ് ഓഫ് കോണ്ടാക്ട് വന്നതുകൊണ്ട് ആ ബില്ലുകൾ പലതും കലക്ടർ ഇപ്പോൾ കൊടുക്കാതെ പെൻഡിങ് വെച്ചിരിക്കുകയാണ്. പലതിൻ്റെ നിർമ്മാണം ഓൺഗോയിങ് ആണ്. ഏറ്റവും കൂടുതൽ അംഗൻവാടികളാണ് എൻ്റെ MP fund ഉപയോഗിച്ച് നിർമ്മിച്ചിട്ടുള്ളത്. പിന്നെ മിനി മാസ്റ്റ്, ഹൈ മാസ്റ്റ് ലൈറ്റുകളുണ്ട്, അതും ഓൺഗോയിങ് ആണ്.
ഇനി മണ്ഡലത്തിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ ബാക്കിയുണ്ട് ഇവിടെ?
എനിക്ക് ഒരുപാട് സ്വപ്നങ്ങളുണ്ടായിരുന്നു. ഞാൻ തേക്കിൻകാട് മൈതാനവും അതേപോലെ വടക്കുന്നാഥ ക്ഷേത്രം പുനരുദ്ധരിക്കുന്നതിന് വേണ്ടി ഒരു 100 കോടി രൂപയുടെ ഒരു പ്രോജക്റ്റ് കേന്ദ്ര ഗവൺമെൻറ് കൊടുത്തിരുന്നു. അതിനെ സംബന്ധിച്ച് പുരാവസ്തു വകുപ്പിൻ്റെ ഒരു പരിശോധനയും പൂർത്തിയാക്കിയിരുന്നു. അതെൻ്റെ ഒരു ഡ്രീം പ്രോജക്റ്റായിരുന്നു. അതോടൊപ്പം തന്നെയാണ് സ്മാർട്ട് തൃശ്ശൂർ എന്ന് പറഞ്ഞൊരു പദ്ധതി. അതിന് ഞാൻ ഡോക്ടർ മുരളി തുമ്മാരക്കുടി, ഡോക്ടർ ബെന്നി കുര്യാക്കോസ് ഉൾപ്പെടെയുള്ള ആളുകളെ ഒരു വലിയൊരു ടീമുണ്ടാക്കി. ആ ടീം 5 ദിവസം തൃശ്ശൂർ ക്യാമ്പ് ചെയ്ത് പൂർണ്ണമായും ഓരോ പ്രദേശങ്ങൾ പരിശോധിച്ച്, അത് വനപ്രദേശം, അതേപോലെ തന്നെ ഞങ്ങളുടെ ഇടനാട് വരുന്ന നെൽവയലുകളിൽ ബന്ധപ്പെടുത്തി, തീര പ്രദേശത്തെ ബന്ധപ്പെടുത്തി, വിദ്യാഭ്യാസത്തെ ഹെൽത്തിനെ ബന്ധപ്പെടുത്തി ഒരു സംയോജിത പരിപാടിയായിരുന്നു. വലിയ പ്രോജക്റ്റായിരുന്നു അത്. അവശേഷിക്കുകയാണ്. ഇത് കൂടാതെയാണ് ഇരിങ്ങാലക്കുടയിൽ ഉണ്ണായി വാര്യർ കലാനിലയം ഡെവലപ്പ് ചെയ്യുന്നതിന് വേണ്ടി 25 കോടിയുടെ ഒരു പ്രോജക്റ്റ് സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതും സാംസ്കാരിക വകുപ്പിൻ്റെ കയ്യിൽ നിന്ന് പ്രതീക്ഷിച്ച് ഇരിക്കുകയായിരുന്നു. തൃശ്ശൂർ വടക്കുനാഥ ക്ഷേത്രവും തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രവും ഇരിങ്ങാലക്കുട കൂടൽമാണിക്യ ക്ഷേത്രവും പ്രസാദ് പദ്ധതിയിൽ ഉൾപ്പെടുത്തുന്നതിൻ്റെ ഫൈനൽ സ്റ്റേജിലായിരുന്നു. ഓൾറെഡി സെൻട്രൽ ഗവൺമെൻറ് അപ്രൂവ് ചെയ്തതാണ്. പിന്നെ സെൻട്രൽ ഗവൺമെൻറ് പല പദ്ധതികളും സംസ്ഥാന ഗവൺമെൻറ്റിന് കൂടി ശുപാർശ വേണം. നമ്മൾ സെൻട്രലിൽ കൊടുത്താൽ തന്നെ അത് സ്റ്റേറ്റിനയച്ച് സ്റ്റേറ്റിൻ്റെ കൂടി ശുപാർശ വേണ്ടി വരും. ഞാൻ MP അല്ലാതെ വന്നാലും ഈ പ്രോജക്റ്റിന് വേണ്ടിയുള്ള ഫോളോ അപ്പ് നടത്തും. സ്വാഭാവികമായും കേരളത്തിൽ 2 വർഷം കഴിഞ്ഞാൽ UDF government വരും, ഉറപ്പാണ്. അരിയാഹാരം കഴിക്കുന്ന ഏത് മലയാളിയും ഉറപ്പിച്ച് പറയും. അങ്ങനെ UDF government വരുമ്പോൾ ഈ സെൻട്രൽ ഗവൺമെൻറ് പരിഗണന പെൻഡിങ്ങിൽ കിടക്കുന്ന ഈ ഫയലുകളെല്ലാം തീർച്ചയായിട്ടും റെഡിയാക്കിയെടുത്ത് തൃശ്ശൂരിൻ്റെ അവശേഷിക്കുന്ന സ്വപ്നങ്ങളെല്ലാം യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി പറ്റും.
MP fund വിനിയോഗത്തെക്കുറിച്ച് തൃശൂർ ലോക്സഭാ മണ്ഡലത്തിലെ സിറ്റിംഗ് MP TN Prathapan പറഞ്ഞത് കേട്ടല്ലോ. ഇത് വിലയിരുത്തേണ്ടതും വിധി എഴുതേണ്ടതും മണ്ഡലത്തിലെ ജനങ്ങളാണ്. മറ്റ് മണ്ഡലങ്ങളിലെ MP fund വിനിയോഗത്തെക്കുറിച്ചുള്ള വിശദാംശങ്ങളുമായി കാര്യം സാമ്പത്തികം അടുത്ത എപ്പിസോഡിൽ.